ഇടത് സംഘടനകൾ ആഹ്വാനം ചെയ്ത കേരളത്തിലെ ദേശീയ പണിമുടക്കിന് ഇന്ന് അർദ്ധരാത്രി തുടക്കമാകും. 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പണിമുടക്ക് ഹർത്താലിന് സമാനമായി മാറ്റാനാണ് ഇടത് സംഘടനകളുടെ നീക്കം. ബിഎംഎസ് അടക്കമുള്ള വലിയ ട്രേഡ് യൂണിയനുകൾ വിട്ടുനിൽക്കുന്നതിനാൽ കേരളത്തിന് പുറത്ത് പണിമുടക്കിന് പ്രസക്തിയില്ല. അതേസമയം കേരളത്തിൽ പ്രത്യേകം പണിമുടക്കി ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഇരട്ടിയാക്കാൻ ഐഎൻടിയുസിയും രംഗത്തുണ്ട്. കൊച്ചിയിൽ നിന്ന് മിഥുൻ അയ്യപ്പൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തീർച്ചയായിട്ടും കൊച്ചിയെ പോലുള്ള ഒരിടത്ത്, എറണാകുളം പോലുള്ള ജില്ലയിൽ പണിമുടക്കുണ്ടാക്കുന്ന ആഘാതം എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം കേരളത്തിൻ്റെ ഒരു വാണിജ്യ തലസ്ഥാനം എന്നൊക്കെ കൊച്ചി വിശേഷിപ്പിക്കാം. പല മേഖലകളിലായി ഏറ്റവും രാജ്യത്തിന് തന്നെ മുതൽക്കൂട്ടാവുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഇടമാണ് കൊച്ചി. കയറ്റുമതി അടക്കമുള്ള മേഖലകൾ, അതുപോലെ തന്നെ പ്രതിരോധവുമായി ബന്ധപ്പെട്ടുള്ള മേഖലകൾ, ഒപ്പം തന്നെ മറ്റ് IT ഹബ്ബാണ് കൊച്ചി. അത്തരത്തിൽ ഏറെ പ്രധാനപ്പെട്ട ഒരിടമാണ് കൊച്ചി. ഏതാണ്ട് നമ്മുടെ ഒരു കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നത് കേരളത്തിൽ ഒരു സമ്പൂർണ്ണ പണിമുടക്കുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം എന്ന് പറയുന്നത് ഏതാണ്ട് 900 കോടി മുതൽ 1200 1500 കോടി രൂപ വരെ എന്നാണ്. രാജ്യത്തിൻ്റെ കണക്കിലേക്ക് കടക്കുകയാണെങ്കിൽ അത് 25,000 കോടി മുതൽ 35,000 കോടി വരെ രാജ്യത്തിന് ഔദ്യോഗികമായിട്ടുള്ള നഷ്ടമുണ്ടാക്കും എന്നാണ് കരുതുന്നത്. അത്തരത്തിൽ ഇപ്പോൾ BMS അടക്കമുള്ള സംഘടനകളും മറ്റു പലരും ഇതൊരു അനാവശ്യ പണിമുടക്കാണ് എന്ന് ആരോപിച്ച് മുന്നോട്ട് വരികയും അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രത്യേകിച്ച് പുതുതലമുറയൊക്കെ ഈ പണിമുടക്കിനെല്ലാം എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ആളുകൾ കൂടിയാണ്. അത്തരത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നാളെ കേരളം ഒരുപക്ഷെ കേരളത്തിലെങ്കിലും ഈ ഒരു പണിമുടക്ക് വലിയ രീതിയിൽ വിജയമാക്കാനുള്ളൊരു ശ്രമം ഇടത് സംഘടനകളെല്ലാം തന്നെ നടത്തുന്നുണ്ട്. നമുക്ക് ചില ആളുകളുടെ അടക്കമുള്ള പ്രതികരണത്തിലേക്ക് പോകാം. ചേട്ടാ, നാളത്തെ പണിമുടക്ക് അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞിരുന്നു.
എന്താണ് പണിമുടക്കിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? നാളെ നടക്കാൻ പോകുന്നത്
വേറെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലാതെ വേറെ എന്താ കാര്യം? ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല.
ബുദ്ധിമുട്ട്. ചേട്ടൻ എന്താ ജോലി, എന്ത് ജോലി ചെയ്യുന്ന?
ഞാൻ ഈ ഉത്സവപ്പറമ്പിലെ കച്ചവടത്തിന് പോണതാണ്. ഉത്സവ സീസണിൽ കച്ചവടങ്ങൾ ചെയ്യലാണ്. ഇനിയിപ്പോൾ നമുക്ക് നാളത്തെ എന്തായാലും നടക്കില്ലല്ലോ. യാത്ര ചെയ്യാനായിട്ട് ബസ്സും കാര്യങ്ങളൊന്നും ഇല്ലായതുകൊണ്ട് ഇത്ര ദൂരം വരാൻ കഴിയില്ല.
ഈ ഒരു ദിവസത്തെ ഈ പണി ഒരു മുടക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം എങ്ങനെയാണ്? നിങ്ങളൊക്കെ പ്രത്യേകിച്ച് നിങ്ങൾ ഓരോ ദിവസത്തിലെ കൂലിയടക്കമല്ലേ ജീവിക്കുന്നത്?
ദിവസക്കൂലിയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ഒരു ദിവസം കൂലിയും പോകും, നമുക്ക് യാത്രാ ബുദ്ധിമുട്ടുകളും അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ഒരു കട അടയ്ക്കാൻ പോവുകയാണ്. ഇവിടെ ഒരു ഫാബ്രിക്സിന്റെ ഒരു സ്റ്റീൽ കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്. അടയ്ക്കാൻ പോവുകയാണോ?
ആ, അത് അടയ്ക്കാൻ പോകും.
ഇന്നത്തെ കഴിഞ്ഞു, ഇനി നാളെ തുറക്കാൻ കഴിയില്ലല്ലോ.
നാളെ തുറക്കാൻ കഴിയൂല. ഇപ്പം ഈ കുറച്ച് നേരമുള്ളൂ ഇത് തന്നെ ഞങ്ങൾ അറിഞ്ഞിട്ട്. നമുക്കിപ്പോൾ ഒരേ മാർക്കറ്റിലൊക്കെ ചെല്ലുമ്പോഴേ ഓരോരുത്തർ എന്താണ് ഹർത്താൽ, എന്താണ് ഹർത്താൽ, ഹിന്ദിക്കാർക്കൊന്നും അറിഞ്ഞൂടല്ലോ. അവരും ചോദിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഇപ്പം തന്നെ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, കച്ചവടമില്ല, ആകെ തവിടുപൊടിയായിരിക്കുന്ന സമയം. ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഇതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
എന്തിനാണെന്ന് പറയാ, എന്തിനാണ് നാളെ കട പൂട്ടാൻ പോകുന്നതെന്ന് ആരെങ്കിലും പറഞ്ഞിരുന്നോ? ഇടത് ആരെങ്കിലും?
അല്ല, ഇത് മനസ്സിലാക്കണത് എന്താ വെച്ചാൽ ലേബർ കോർട്ട് അങ്ങനെയുള്ള ഒരു ഇതിൻ്റെ ആ ഒരു വ്യവസ്ഥിതിക്കെതിരെയാണ് ഇവർ ചെയ്യണതെന്നാണ് പറയണത്. പക്ഷേ ഇപ്പോഴത്തെ ഈ സമീപകാലത്തുള്ള എല്ലാ ഈ ലേബർ, ഈ തൊഴിലാളികൾക്കുള്ള എല്ലാത്തിനും അവർക്ക് അനുകൂലമായ എല്ലാ നടപടികളും ചെയ്യുന്ന ആൾക്കാരാണ് ഈ ലേബർ കോഡും ആ ലേബർ കോടതിയും എല്ലാം. പിന്നെ ഇതിനു വേണ്ടിയിട്ടാണ് ഇപ്പം ഞങ്ങളെ പോലുള്ള സാധാരണ മനുഷ്യർ മനസ്സിലാക്കണത് എന്താ, നമ്മളെ ബുദ്ധിമുട്ടിക്കുക, പിന്നെ കേന്ദ്ര ഭരണത്തിനെതിരെ ഒരു പ്രശ്നം ഉണ്ടാക്കുക, അതൊക്കെ ഇവർ ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന് ഞങ്ങൾ മനസ്സിലായി. എന്തായാലും ഇവിടെ സർവമാന ആൾക്കാർക്കും തലവേദനയുണ്ട്. ഒരാൾക്കും ഒരു പ്രയോജനമില്ല. പൊതുജനങ്ങൾക്ക് പ്രയോജനത്തിന് വേണ്ടിയിട്ടാണല്ലോ കാലാകാലങ്ങളായിട്ട് മാറി വന്ന ഓരോ ഭരണ സംവിധാനങ്ങളും പെരുമാറേണ്ടത്. എങ്ങനെയാണ് ഇതിപ്പം ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കണം, ഞാൻ നിങ്ങളോട് ചോദിക്കും, എന്തെങ്കിലും ഒരു പ്രയോജനം ഇതുകൊണ്ടുണ്ടോ? ഇല്ല, ഒരു പ്രയോജനമില്ല ആർക്കും. ഇപ്പം നമ്മൾ സംസാരിച്ച പല ആൾക്കാരും പറയണത് എന്താണെന്നറിയോ, ഇതുകൊണ്ടൊരു ഇത് ഇവന്മാരുടെ അടവാണ്, ഇവന്മാരുടെ തട്ടിപ്പാണ്, ഇതൊക്കെ രാഷ്ട്രീയമാണ്. പക്ഷേ ഈ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഒരു ദിവസം ഇവിടെ കഷ്ടപ്പെട്ട് നമ്മൾ ഇത് മുഴുവൻ എടുത്ത്, നിങ്ങൾ കണ്ട ഇത് മുഴുവൻ എടുത്ത് അകത്ത് വെക്കണം, രാവിലെ എടുത്ത് പുറത്ത് വെക്കണം. 1000 500 200 രൂപയൊക്കെ കിട്ടണത്. അതൊരു ദിവസം ഇല്ലാണ്ടായാൽ നമ്മൾ ലോൺ എടുത്തേക്കണത്, ചിട്ടി വിളിച്ചേക്കണത്, ഇതൊന്നും ഒരൊറ്റ കച്ചവടക്കാർക്ക് അടയ്ക്കാൻ പറ്റൂല. ഇത്
ഇതിപ്പോ ഈ തട്ടിപ്പിനെതിരെ, ഈ ഹർത്താലിനെതിരെ ശബ്ദിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ്. ഒരുപക്ഷെ അവരൊരു അക്രമത്തിലേക്കൊക്കെ പോകാനുള്ളൊരു സാധ്യതയും അങ്ങനെ ഭയമുണ്ടോ?
അല്ല, അതുകൊണ്ട് മാത്രമല്ല ഈ ഹർത്താൽ കുറേ നാളായിട്ട് ഇവിടെ ഇല്ല. ഈ ഹർത്താൽ എന്തുകൊണ്ട് ഇവിടെ വിജയിക്കണേ? ചില രാഷ്ട്രീയ പാർട്ടിയുടെ അക്രമ രാഷ്ട്രീയവും അവർ പൊതുജനങ്ങളെ തുറന്നാൽ അവരോട് ഉള്ള സമീപനം വളരെ ക്രൂരമായിരിക്കാം. ചിലപ്പോൾ ഒരു ചില്ല് തല്ലി പൊട്ടിച്ചളഞ്ഞ് നമുക്ക് 10-5000 രൂപ പോകും. ആ 5000 രൂപ കിട്ടണമെങ്കിൽ ഒരു മാസം ഇവിടെ കിടന്ന് കടകാല് തല്ലണം ആൾക്കാർ. ഞാൻ മാത്രമല്ല, സർവമാന കച്ചവടക്കാരുടെ. പക്ഷേ ആൾക്കാരിത് പുറത്ത് പറയാൻ പേടിക്കും, എല്ലാവർക്കും ഭയമുണ്ട്. ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ എങ്ങനെ എന്നെ കാണും, എൻ്റെ കടയിൽ വരുമോ, ഇങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. പക്ഷേ ഇത് എല്ലാവരുടെയും ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയെന്ന് പലരോടും ചോദിച്ചപ്പോൾ പലരും എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റാത്ത പല മറുപടികളാണ് പലരും പറഞ്ഞത്. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ബുദ്ധിമുട്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും എന്തൊരു അവസ്ഥയാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ആളുകളെല്ലാം തന്നെ വളരെ നിസ്സഹായതയാണ്. ഒരു സ്ത്രീ സംരംഭക ഇവിടെ ഉണ്ട് എന്ന് തോന്നുന്നു. ചേച്ചി, നാളെ ഹർത്താലാണ്, അറിഞ്ഞായിരുന്നോ?
എല്ലാരും പറയുന്നുണ്ട്, നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, അങ്ങനെ അറിഞ്ഞിട്ടുണ്ട്.
എന്താണ്, കട അടയ്ക്കാൻ പോവുകയാണോ?
അല്ല, ഈ പറഞ്ഞ പോലെ തന്നെ ആൾക്കാർ റോട്ടിലുണ്ടാവില്ല, എല്ലാ കടകളും അടയ്ക്കുന്നു എന്ന് പറയുന്നു, നമ്മളും അതുപോലെ തന്നെ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട്
എന്താണ് ഈ ഹർത്താലിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഹർത്താൽ എന്തിനാണ് ഹർത്താൽ എന്ന് അറിഞ്ഞാലാണല്ലോ നമുക്ക് അഭിപ്രായം പറയാൻ പറ്റുള്ളൂ.
എന്തിനാണ് ഹർത്താലെന്ന് ഞാൻ അറിയാം.
പഴയതുപോലെ നമ്മുടെ എന്താ ബന്ദൊക്കെ ഉണ്ടായിരുന്ന പോലെ എല്ലാവരും ചെയ്യുന്നു, ഞാനും ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു എന്താ പറയുക അവയർനെസ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല.
നാളെ ഹർത്താലല്ല, പണിമുടക്കാണ്. ഈ പണിമുടക്ക് കൊണ്ടുള്ളൊരു സമര രീതിനെ കുറിച്ച് എന്താണ്, പ്രത്യേകിച്ച് ഒരു സ്ത്രീ സംരംഭ, ചേച്ചിയുടെ കടയാണോ അത്? ഒരു സ്ത്രീ സംരംഭകയാണ്. ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെ ഈ വിപണി രംഗത്ത് ഇങ്ങനെ ഇറങ്ങി, ബിസിനസ് രംഗത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പം പണിമുടക്കിനോടുള്ള ഈ സമരമാർഗത്തിനോടുള്ള ഒരു അഭിപ്രായം എന്താണ്?
അതെനിക്ക് തോന്നുന്നു അതൊരു പഴയ രീതിയിലുള്ള എന്താ പറയുക രീതിയാണത് ചെയ്യുന്നത്. കാരണം ഒരു ദിവസം പണിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ പൈസ ഇല്ല എന്നാണ് എന്താ ജോലിക്കാരുടെയും നമ്മുടെയും എല്ലാം ആ ഒരു രീതി അത് തന്നെയാണ്. പിന്നെ അവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ ഇല്ലേന്നുള്ളതൊന്നും ഇതുവരെ എനിക്കറിയില്ല. ഇത് വെച്ച് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. ഇങ്ങനൊരു പണിമുടക്ക് നടത്തിയോണ്ട് ഒരു ദിവസം കൊണ്ട് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും വലിയ ചേഞ്ചസ് വരുത്താൻ പറ്റുമോ എന്നുള്ള അതിന് ഇന്നത്തെ കാലത്ത് വേറെ പല മാർഗങ്ങളും നമുക്കുണ്ട്. അത് ഫുള്ള് ഇതിങ്ങനെ അടച്ചിട്ട് പഴയതുപോലെ ഒരു ബന്ദിൻ്റെ ഒരു ഇതിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് മാത്രമല്ല മൊത്തത്തിൽ രാജ്യത്തിന് തന്നെ ഒരു നഷ്ടം എന്ന അത്രയും നാളത്തെ ഒരു ബിസിനസ് ഇല്ലാതാവുന്നു എന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്നത്.
ഇതൊരു മാറ്റം ഉണ്ടാവണ്ടല്ലേ? പ്രത്യേകിച്ച് ഈ ഒരു മനോഭാവത്തിലൊരു മാറ്റം ഉണ്ടാവണ്ടല്ലേ? വ്യക്തിപരമായിട്ട് ഈ ഹർത്താലിനെതിരെ ഇപ്പൊ നാളെ കട തുറന്നു കളയാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടാവില്ലേ?
തീർച്ചയായും. കാരണം നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പിന്നെ നമ്മൾ ഈ എന്താ പറയുക, ബിസിനസ് എന്ന് പറയുന്നൊരു കൂട്ടായ്മയൊക്കെയാണല്ലോ. അതിനകത്ത് നമ്മൾ മാത്രം മാറി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവർ ഇനിയുള്ളൊരു ഇതിന് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു പലരും ഇതിനകത്തേക്ക് കാരണം നമ്മളൊരു ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ മാത്രം മാറ്റി നിൽക്കുന്നു.
ജനദ്രോഹത്തിനാണ്.
അപ്പോൾ നമുക്കൊരു ഇഷ്യൂ വരുമ്പോൾ നിങ്ങളന്ന് മാറിയതല്ലേ എന്ന് ചോദിക്കുമോ എന്നുള്ളൊരു ഭയവും കൂടി ഉണ്ടാവാം. ഇതെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതാണ് വളരെ നിസ്സഹായതയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. ഒപ്പം തന്നെ ഇതെന്തിനാണ് നാളെ ഇവർ കട പൂട്ടാൻ പറയുന്നത് എന്ന് പലർക്കും അറിയില്ല. വ്യാപാരികളെല്ലാം ആകാശത്തേക്ക് നോക്കുകയാണ്. എന്തിനാണ് നാളെ ഹർത്താൽ, ക്ഷമിക്കണം, നാളെ പണിമുടക്ക് എന്തിനാണ്, ആ പണിമുടക്ക് കൊണ്ട് ഇവർക്ക് കിട്ടാൻ പോകുന്ന ഗുണം എന്താണെന്ന് പോലും ആർക്കും അറിയില്ല. കാരണം ഇവരെ ബാധിക്കുന്ന വിഷയങ്ങളല്ല എന്നുള്ളത് തന്നെയാണ് വ്യാപാരികളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. പലരും കട അടച്ചു കഴിഞ്ഞു. ഭയം കൊണ്ട് തന്നെയാണ് നാളെ ആരും കട തുറക്കാത്തത്.